പ്രതിസന്ധികൾ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം അളക്കാനുള്ള അവസരങ്ങളാണ്. നിരാശയുടെ ഇരുട്ടിൽ സ്വപ്നങ്ങൾ തകരുന്നത് കാണുമ്പോൾ മനസ്സ് തളർന്നു പോകാത്തവരാണ് ജീവിതത്തിൽ വിജയം നേടുന്നത്. അത്തരത്തിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ അവസരമാക്കി മാറ്റി വിജയത്തിന്റെ പുതിയ പാത വെട്ടിത്തുറന്ന രണ്ട് സഹോദരന്മാരുടെ കഥയാണ് ബീഹാറിലെ ജഹനാബാദിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ ഇരുണ്ട ദിനങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടപ്പോൾ തളരാതെ വെറും 2 ലിറ്റർ പാലിൽ നിന്നും തുടങ്ങിയ അവരുടെ ചായക്കട ഇന്ന് പ്രതിദിനം 200 ലിറ്റർ ചായ വിൽക്കുന്ന ഒരു വലിയ സാമ്രാജ്യമായി മാറിയിരിക്കുന്നു. ശാന്തനു എന്ന യുവാവ് ജഹനാബാദിൽ നിന്നും ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയായിരുന്നു. സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരന്റെ സ്വപ്നങ്ങളുള്ള ഒരു ജീവിതം. എന്നാൽ 2020-ൽ ലോകത്തെ മുഴുവൻ സ്തംഭിപ്പിച്ച കോവിഡ്-19 മഹാമാരി അവന്റെ സ്വപ്നങ്ങൾക്ക് താൽക്കാലികമായി തിരശ്ശീലയിട്ടു. ലോക്ക്ഡൌൺ വന്നതോടെ ശാന്തനുവിന് ജോലി നഷ്ടപ്പെട്ടു. കുടുംബം പുലർത്താൻ ഏക ആശ്രയമായിരുന്ന വരുമാനം നിലച്ചപ്പോൾ ആ യുവാവ് പകച്ചുപോയി. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ശാന്തനുവിന്റെ ചുമലിലായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധിയിൽ ശാന്തനുവിനേക്കാൾ കൂടുതൽ ദുരിതത്തിലായിരുന്നത് അവന്റെ മൂത്ത സഹോദരനാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിച്ചാണ് അയാൾ കുടുംബം പോറ്റിയിരുന്നത്. ലോക്ക്ഡൌൺ കാരണം ഓട്ടോ ഓടിക്കാൻ സാധിക്കാതെ വന്നതോടെ കുടുംബം പൂർണ്ണമായും സാമ്പത്തികമായി തകർന്നു. സാഹചര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തോന്നിയ നിമിഷത്തിൽ പോലും ആ സഹോദരന്മാർ തളരാൻ തയ്യാറായില്ല. പ്രതിസന്ധിയെ പേടിച്ച് ഓടിയൊളിക്കുകയല്ല, അതിനെ ധൈര്യപൂർവ്വം നേരിടുകയാണ് വേണ്ടത് എന്നതായിരുന്നു അവരുടെ നയം. അവർ ഒരുമിച്ചിരുന്ന് ചിന്തിച്ചു, ചെറിയ മുതൽ മുടക്കിൽ എന്ത് കച്ചവടം തുടങ്ങാൻ കഴിയും? അങ്ങനെയാണ് ചായക്കട എന്ന ആശയം അവരുടെ മനസ്സിൽ ഉദിക്കുന്നത്. ഇന്ത്യൻ ജനതയുടെ ഒരു സാധാരണ പാനീയമാണ് ചായ. അതിനാൽ ഏത് പ്രതിസന്ധിയിലും ആളുകൾക്ക് ചായ കുടിക്കാനുള്ള താല്പര്യം കുറയില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ചായക്കട തുടങ്ങാൻ അവർക്ക് വലിയ മുതൽ മുടക്കൊന്നും ഉണ്ടായിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന ചെറിയ തുക ഉപയോഗിച്ച് അവർ ഒരു സ്റ്റൗവും പാത്രങ്ങളും വാങ്ങിച്ചു. വെറും 2 ലിറ്റർ പാല് മാത്രമായിരുന്നു അവരുടെ കച്ചവടത്തിന്റെ ആദ്യ ദിവസം ഉണ്ടായിരുന്നത്. ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി അവർ ജഹനാബാദിലെ ഒരു തിരക്കേറിയ സ്ഥലത്ത് തങ്ങളുടെ ചെറിയ ചായക്കട തുടങ്ങി. എന്നാൽ ആദ്യ ദിവസം തന്നെ അവർക്ക് വലിയ തിരിച്ചടി നേരിട്ടു. അനധികൃതമായി കട തുടങ്ങി എന്ന കാരണം പറഞ്ഞ് അധികാരികൾ അവരുടെ ചെറിയ കട പൊളിച്ചു മാറ്റി. കച്ചവടം തുടങ്ങും മുൻപേ തന്നെ എല്ലാം തകർന്നു പോയപ്പോൾ ആ സഹോദരന്മാർക്ക് വലിയ നിരാശ തോന്നി. എങ്കിലും അവർ പിന്തിരിയാൻ തയ്യാറായിരുന്നില്ല. ഇതൊരു പരീക്ഷണമാണ്, നമ്മൾ തളരാൻ പാടില്ല എന്നവർ പരസ്പരം പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ കാർഗിൽ ചൗക്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് ഓഫീസിന് സമീപം വീണ്ടും ഒരു പുതിയ സ്ഥലത്ത് കച്ചവടം തുടങ്ങി. പുതിയ സ്ഥലത്ത് കച്ചവടം ആരംഭിച്ചപ്പോൾ ആദ്യം അവർക്ക് പരിചിതമല്ലാത്ത മുഖങ്ങൾ മാത്രമേ കടയിൽ എത്തിയിരുന്നുള്ളൂ. പക്ഷെ ആ ചായയുടെ രുചിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും രുചി. ആ രുചി പെട്ടെന്ന് തന്നെ നാട്ടിൽ പാട്ടായി. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്കും അവിടെ നിന്നും അടുത്ത സുഹൃത്തിലേക്കും ആ വാർത്ത വേഗത്തിൽ പ്രചരിച്ചു.
പതിയെ പതിയെ ആളുകൾ അവരുടെ ചായ തേടി പിടിച്ചു വരാൻ തുടങ്ങി. അവരുടെ ചായക്കട ഒരു സാധാരണ ചായക്കടയായിരുന്നില്ല. അവിടെ എത്തുന്ന ഉപഭോക്താക്കളോട് അവർ ഒരുപാട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറി. സർക്കാർ ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും മറ്റ് കച്ചവടക്കാരും സാധാരണ ജനങ്ങളും എല്ലാം അവരുടെ സ്ഥിരം ഉപഭോക്താക്കളായി മാറി. ഈ സഹോദരന്മാർ ഒരുമിച്ച് നടത്തുന്നത് കൊണ്ട് അവരുടെ ചായയ്ക്ക് ഒരു കുടുംബത്തിന്റെ ഊഷ്മളതയും സ്നേഹവും ഉണ്ടെന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി. ആ സ്നേഹം തന്നെയാണ് അവരുടെ വിജയത്തിന്റെ പ്രധാന ഘടകം. തുടക്കത്തിൽ വെറും 2 ലിറ്റർ പാല് വിറ്റിരുന്ന അവർ ഇന്ന് പ്രതിദിനം 200 ലിറ്ററിലധികം ചായ വിൽക്കുന്നു. ഇത് വെറും ഒരു സംഖ്യ മാത്രമല്ല, മറിച്ച് ഒരുപാട് കഷ്ടപ്പാടുകളുടെയും കണ്ണുനീരിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ്. ഇന്ന് അവരുടെ കട ഒരു ലാൻഡ്മാർക്കായി മാറിയിരിക്കുന്നു. രാവിലെ മുതൽ രാത്രി 8 മണി വരെ ആളുകൾ ഇവിടെ ചായ കുടിക്കാൻ എത്തുന്നു. ഒരു കാലത്ത് ജോലി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആശങ്കപ്പെട്ട ശാന്തനു ഇന്ന് അഭിമാനത്തോടെ പറയുന്നു, തുടക്കം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബിസിനസ് നിലനിൽക്കുമോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ക്ഷമയും കഠിനാധ്വാനവും എന്റെ സഹോദരന്റെ പിന്തുണയും ഞങ്ങളെ മുന്നോട്ട് നയിച്ചു. തീർച്ചയായും കാര്യങ്ങൾ ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ സഹോദരന്മാരുടെ കഥ ആർക്കും ഒരു പ്രചോദനമാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകാതെ അതിനെ നേരിടാനുള്ള ധൈര്യവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഏതു ചെറിയ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് അവർ തെളിയിക്കുന്നുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവറായിരുന്ന സഹോദരൻ ഇന്ന് തന്റെ ഇളയ സഹോദരനോടൊപ്പം ഈ ബിസിനസ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവരുടെ കഥ വെറും ഒരു ചായക്കടയുടെ കഥയല്ല, മറിച്ച് തളരാത്ത മനസ്സിന്റെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ഒരു ഉദാഹരണമാണ്.